ഡോക്ടർ ടി പി സെൻകുമാർ, തുടക്കം മുതലേ അങ്ങ് പറയുന്നതാണ് ശരിയായ തെളിവില്ലാതെ, കൃത്യമായ തെളിവില്ലാതെയാണ് ദിലീപിനെ പ്രതിയാക്കിയത് എന്ന്. ഇന്ന് ദിലീപ് കുറ്റവിമുക്തനായ ശേഷം ഒരു തെളിവുമില്ലാതെ ഇത്തരമൊരു ചാർജ് വക്കീൽ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലെന്നാണ് ദിലീപിൻ്റെ വക്കീൽ പ്രതികരിച്ചത്. ഇപ്പോൾ തെളിയുന്നത് എന്താണ്?
ഇപ്പോൾ ഈ വിധിയിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ്. കാരണം കുറ്റം ചെയ്തവരെ ശിക്ഷിച്ചിട്ടുണ്ട്, അതുപോലെ കുറ്റം ചെയ്യാത്തവരെ വിട്ടയച്ചിട്ടുണ്ട്. എത്ര സംശയം ഉണ്ടായാലും ആ സംശയമൊന്നും തെളിവിന് പകരമാവില്ല. പോലീസ് ശേഖരിക്കേണ്ടത് റിലവൻ്റ് ആൻഡ് അഡ്മിസിബിൾ എവിഡൻസാണ്. റിലവൻ്റ് ആൻഡ് അഡ്മിസിബിൾ എവിഡൻസ് അല്ലെങ്കിൽ കോടതിയിൽ അത് കൊടുക്കാൻ പറ്റില്ല, കോടതിക്ക് അത് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഞാൻ ഈ കേസിൽ രണ്ടാമത് DGP ആയിട്ട് വരുന്ന സമയത്താണ് ഈ കേസ് എൻ്റെ മുമ്പിൽ വരുന്നത്. പക്ഷേ ഇതിലെ സീനിയർ മോസ്റ്റ് ഓഫീസറൊന്നും, അന്വേഷിച്ചിരുന്ന സീനിയർ മോസ്റ്റ് ഓഫീസറൊന്നും എന്നെ കണ്ട് ഇതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് തയ്യാറായിരുന്നില്ല. കാരണം ഞാൻ തിരിച്ചു വന്നതിൽ വലിയ വിഷമം അനുഭവിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടവരായിരുന്നു, ചില ഓഫീസർമാരിൽപ്പെട്ടവരായിരുന്നു അവരെന്ന് എനിക്ക് അറിയാമായിരുന്നു. ഏതായാലും അതിലുണ്ടായിരുന്ന ദിനേന്ദ്ര കശ്യപ് എന്ന IG-യും പിന്നീട് ഒരു SP-യും എന്നെ വന്ന് കണ്ട് ഇതിൽ ഇന്നതൊക്കെയാണ്. അപ്പം ഞാൻ അവരോട് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെന്നോട് കൃത്യമായിട്ട് പറഞ്ഞു, സാറ് ഇപ്പോഴും ഇതിൽ ദിലീപിനെ പ്രതിയാക്കാനുള്ള എവിഡൻസ് ഒന്നുമില്ല, അപ്പോൾ അതിൽ അതൊരു സംശയം മാത്രമാണ്, അങ്ങനെ ഒരു സംശയം മാത്രം വെച്ച് നമുക്ക് മുന്നോട്ട് പോകാനാകില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചോളം എനിക്കറിയാം ദിനേന്ദ്ര കശ്യപ് ഒരു വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആൻഡ് വളരെ സത്യസന്ധനായിട്ടുള്ളൊരു ഓഫീസറാണ് ദിനേന്ദ്ര കശ്യപ്. മാത്രമല്ല സാമാന്യം സീനിയർ ഓഫീസർമാർ പ്രഷറിട്ടാലും അത് അനുസരിക്കാത്ത, ആ പ്രഷറിന് വീഴാത്ത സത്യസന്ധമായി നിൽക്കുന്ന ഒരു ഓഫീസറാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഭാഗത്ത്, കശ്യപിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാനിത് അന്ന് തൊട്ട് ഇത് പറയുന്നുണ്ട്, ഒരു ആളെ നമ്മൾ പ്രതിയാക്കുന്ന സമയം, അയാളെ അറസ്റ്റ് ചെയ്യുന്ന സമയമൊക്കെ ഉണ്ടാകുന്ന ഡാമേജ് പിന്നീട് നമുക്ക് തിരുത്താൻ പറ്റില്ല പോലീസിന്. അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ റിലവൻ്റ് ആൻഡ് അഡ്മിസിബിൾ എവിഡൻസ് ആദ്യം ശേഖരിക്കണം. അങ്ങനെ എവിഡൻസ് ഉണ്ടെങ്കിൽ ആരെയും അറസ്റ്റ് ചെയ്യുകയും വേണം. അതാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഈ കേസിൽ അതാണോ സംഭവിച്ചതെന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്ന് മുതൽ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കോടതി വിധി അത് കൃത്യമായിട്ട് ശരിവെക്കുന്നു. കാരണം കോടതി വിധി പുറത്തു വന്നിട്ടില്ല. കോടതി വിധി പുറത്തു വരുമ്പോഴാണ് അത് കൃത്യമായിട്ടത് അറിയാൻ പറ്റുള്ളൂ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന്.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഈ ദിലീപിനെ ഇന്ന് വരെ കാണുകയോ അതുപോലെ ഈ ദിലീപുമായിട്ട് ഈ പറയുന്ന സമയം വരെ എന്തെങ്കിലും സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ദിലീപിനോട് ഏതെങ്കിലും വിധത്തിൽ ഫേവറോ വേറെ ഒരു കാര്യവുമില്ല. മാത്രമല്ല, ഇത്തരം സ്ത്രീകളുടെ കേസിൽ വളരെ മാതൃകാപരമായിട്ടുള്ള ആദ്യത്തെ കേസുകൾ ഞാനാണ്, എൻ്റെ ടീമാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത് കേരളത്തിൽ. അത് വിതുര കേസായാലും പന്തളം കേസായാലും അതുപോലെയുള്ള പല കേസുകളും അന്വേഷിക്കുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുകയും ചെയ്തൊരു ഓഫീസറാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ 10ഉം 18ഉം കൊല്ലം അതിൻ്റെ വിക്ടിംസിനെ നോക്കേണ്ടി വരുന്ന അവരുടെ കാര്യങ്ങൾ സൈക്കോളജിക്കലായിട്ടും അതുപോലെ വനിതാ കമ്മീഷനൊക്കെ മുമ്പാകെയൊക്കെ അവതരിപ്പിച്ച് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരുന്നത് വിഭാഗത്തിലാണ്. അപ്പം അതുകൊണ്ട് ഈ പീഡിതയോട് നമ്മൾക്ക് വിരോധം ഉണ്ടായിട്ടല്ല, പീഡിതയോട് യാതൊരു വിരോധവുമില്ല. പീഡിതയ്ക്ക് നീതി പൂർണ്ണമായിട്ടും ലഭിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, ഒരു 85% കേസസിലും സ്ത്രീ തന്നെയാണ് വളരെയധികം ഇന്ത്യയിൽ കേരളത്തിലും ഒക്കെ ഉണ്ടാകുന്ന കേസുകളിൽ ഇതിൽ ദുരിതം അനുഭവിക്കുന്നവർ, അവർക്കാണ് നീതി കിട്ടാത്തത് എന്ന് വിശ്വസിക്കുന്ന ഒരു ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് നമുക്ക് പീഡിതയോട് എന്തെങ്കിലും പ്രത്യേകിച്ച് വിരോധമോ ദിലീപിനോട് എന്തെങ്കിലും പ്രത്യേകിച്ച് സ്നേഹമോ ഉള്ളത് കൊണ്ടല്ല ഞാനത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തികച്ചും പ്രൊഫഷണലായിട്ടുള്ള കാര്യമാണ്. അതായത് തെളിവില്ലാതെ അറസ്റ്റിലേക്കും പിന്നീട് ഉണ്ടാക്കപ്പെടുന്ന തെളിവുകളിലേക്കും.
അതായത് അങ്ങ് പറയുന്നത് മുൻവിധിയോടെ ദിലീപിനെ മുൻനിർത്തി തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണോ?
അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കേസുകളുടെ
അതിന് ദിലീപിനെ പ്രതിയാക്കിയ ശേഷം തെളിവുകൾക്ക് പിന്നാലെ പോയി എന്നാണോ?
രണ്ടുമുണ്ട്. അതായത് ഒരാളെങ്ങനെയാണ് പ്രതിയാകുന്നത്? അയാൾക്കെതിരെ തെളിവുകൾ വേണ്ടേ? അതൊരു കേസിലെ പ്രധാന പ്രതികളെ ആക്ഷൻ നടത്തിയവരെ മുഴുവൻ പിടിച്ചു കഴിഞ്ഞിട്ടും അതിന് തെളിവില്ല എങ്കിൽ പിന്നീട് എപ്പോഴാണ് തെളിവുണ്ടാകുന്നത്? അപ്പം അതുകൊണ്ട് ആ തെളിവുകൾ കൃത്യമായിട്ട് ഇപ്പം നമ്മൾ ഈ അതിൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ ജഡ്ജ്മെൻറ്റ് പുറത്തു വരണം. ജഡ്ജ്മെൻറ്റ് പുറത്തു വരുന്നതിന് മുമ്പ് എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഇതിൻ്റെ CD ഫയലൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഈ പറയുന്ന രണ്ട് ഓഫീസർമാരുമായിട്ട് കുറേ സമയം സംസാരിച്ചതിൻ്റെ ഡീറ്റെയിൽസാണ് എൻ്റെ മനസ്സിലുള്ളത്. അത് വെച്ചാണ് ഞാൻ സംസാരിച്ചത്. കാരണം ആ രണ്ട് ഓഫീസേഴ്സും ദിനേന്ദ്ര കശ്യപും സുദർശനും സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്നവരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയായിരുന്നു. പ്രത്യേകിച്ച് ദിനേന്ദ്ര കശ്യപ് വളരെ സ്ട്രിക്റ്റായിട്ട്, വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് സത്യസന്ധനായിട്ടുള്ളൊരു ഓഫീസറാണ്. അതുകൊണ്ടാണ് ദിനേന്ദ്ര കശ്യപിനോട് ഞാൻ ചോദിച്ചത്, ഇതിൽ ഏത് വിധത്തിലാണ് കേസ് പോകുന്നത്, അതിൽ ഈ പറയുന്ന ദിലീപിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നു എന്ന് പറയുന്നു, അതിന് തെളിവുണ്ടോ, എന്ത് കാര്യം കൊണ്ടാണ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്ന സമയത്താണ് അവർ പറഞ്ഞത് ഇതുവരെ അതിന് പറ്റിയ യാതൊരു എവിഡൻസും കിട്ടിയിട്ടില്ല എന്ന് അവർ പറഞ്ഞു. ഞാൻ ആ കാര്യമാണ് പറഞ്ഞത്. കാരണം നമ്മൾ ഇത്ര സെൻസേഷണലായിട്ടൊരു അറസ്റ്റൊക്കെ നടത്തുന്ന സമയം തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ പബ്ലിസിറ്റി മാത്രമല്ല, അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിലവൻ്റ് ആൻഡ് അഡ്മിസിബിൾ എവിഡൻസ് എന്ത് കളക്ട് ചെയ്തു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. അതുണ്ടായിരുന്നില്ല എങ്കിൽ ആ അറസ്റ്റ് ഒഴിവാക്കേണ്ടതായിരുന്നു. ഇപ്പോൾ 85ഓ 86ഓ ദിവസം ജയിലിൽ കിടന്നതും അയാളുടെ കരിയർ 8 വർഷത്തേക്ക് തകർന്നതിനും ഒക്കെ ആരാണ് മറുപടി പറയുക? അതുപോലെ ഇപ്പോൾ ഇനി അപ്പീലുണ്ട്. പക്ഷെ അപ്പീലിലും ഈ പറയുന്ന ഇല്ലാത്ത തെളിവുകളെ മുകളിലെ കോടതിക്കും അല്ലെങ്കിൽ ഇറവലൻ്റ് ആയിട്ടുള്ള ഇൻഅഡ്മിസിബിൾ ആയിട്ടുള്ള തെളിവുകൾ മുകളിലെ കോടതിക്കും എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് അപ്പീൽ കോടതിയുണ്ട്, തീർച്ചയായിട്ടും പോകാം, അതിനെ ശ്രമിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പോലീസ് ചെയ്യേണ്ടത് സത്യസന്ധമായ ഒരു കാര്യമായിരിക്കണം. അതായത് ഒരു പേഴ്സണൽ പ്രിജുഡിസ് ഉണ്ടാകാതെ കൃത്യമായിട്ട്, അതേസമയം ഏത് ഉന്നതനായാലും തെളിവുണ്ടെങ്കിൽ ആ കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കാൻ നമ്മൾ മടിക്കരുത്. രണ്ടുമുണ്ട്.
യെസ്,
അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി കേസന്വേഷണം നടത്തുക എന്ന് പറയുന്നതും തെറ്റായ ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇതിൽ സംഭവിച്ചിട്ടുള്ളത് ഇങ്ങനെയല്ല കേസന്വേഷണം പോയിരുന്നത് എന്നുള്ളതാണ് ഞാൻ 2017 പലരോടും പറഞ്ഞതാണ്. അത് തന്നെയാണ് ഞാനിന്ന് എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നതും. അന്ന് പറഞ്ഞത് റെക്കോർഡ് ചെയ്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ആദ്യമായിട്ട് പറയുന്നതല്ല.
ശരി, അങ്ങയിലേക്ക് വരാം.